ഇത് നമ്മൾ സ്വപ്നത്തിൽ പോലും കാണുന്നില്ലല്ലോ, അറിയുന്നില്ലല്ലോ ഇതിങ്ങനെ സംഭവിക്കും എന്നുള്ളത്. ഞെട്ടിപ്പോയി കേട്ടപ്പോൾ. പുള്ളി ആ ലോകത്ത് ആർക്കും അറിയില്ല. ആ ഞെട്ടലാണ് അത്രയും ജനങ്ങൾ അവിടെ എത്തിച്ചത്. ആദ്യം തന്നെ നവാസിനെ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. പിന്നെ നിയാസിനെ വിളിച്ചു. നിയാസിനെ വിളിച്ചപ്പോൾ niyas ഫോൺ എടുത്തതും പ്രസാദേട്ടാന്ന് പറഞ്ഞൊരു കരച്ചിലായിരുന്നു. വീട്ടിൽ കുറേ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു ഫാമിലിക്ക്. ഇനി പഴയ ഡ്രസ്സൊന്നും ഇനി ഇടണ്ട, നീ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇനി എല്ലാം ഫ്രഷ് ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്കൊരു ഓ ഇതെങ്ങനെ പുള്ളിയൊക്കെ എന്താ അങ്ങനെയൊക്കെ തോന്നാൻ കാര്യം എന്നൊക്കെ തോന്നുന്നു. ഇനിയിപ്പം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെപ്പോഴും ആ ഫാമിലിയെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ഫാമിലി രഹന എന്ന് പറഞ്ഞാലും ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു നെയിമാണ് എല്ലാവർക്കും ആ പുള്ളിക്കാരിയെക്കുറിച്ച്. ഈ ഈ ഇടിച്ച് കയറുക എന്ന് പറയുമല്ലോ, ചാൻസ് ചോദിച്ച് ചെന്ന് അഭിമാനിയായിരുന്നു പുള്ളി. അപ്പം അതുകൊണ്ട് കുറച്ച് സിനിമയിലൊക്കെ കുറച്ച് അവസരങ്ങളൊക്കെ പുള്ളി ശ്രമിച്ചിരുന്നെങ്കിലൊക്കെ ഒരുപാട് സിനിമകൾ ഇതിൻ്റെ നാലിരട്ടി സിനിമകളിൽ അഭിനയിക്കാമായിരുന്നുള്ള കഴിവുണ്ടായിരുന്നു പുള്ളിക്ക്. പുള്ളി ഉടൻ തന്നെ ഈ നവാസിനെ കൂട്ടിക്കൊണ്ട് വരുന്നു. പുള്ളിയാണിപ്പോൾ മിമിക്രി കാണിച്ചത്. പുള്ളിയുടെ ഒരു ഇരുപത് വയസ്സ് പതിനെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ ഒരു യുവാവെന്നല്ല, ഒരു കൊച്ചു കുട്ടിയുടെ മുഖമായിരുന്നു. ഇപ്പോഴും അങ്ങനെയാണല്ലോ, അമ്പത്തൊന്ന് വയസ്സായാലും ഒരു മുപ്പത്തഞ്ച് കയറാൻ്റെ ഒരു മുഖഭാവമാണ്. അപ്പോൾ അന്ന് വളരെ ചെറുതായിരുന്നു. പുള്ളിയൊരു ഡയലോഗ് വേറെ പറഞ്ഞല്ലോ, പാലുകൂടി മാറാത്ത പയ്യനെയാണോ താൻ പ്രസാദ ഇവിടെ കൊണ്ടുവന്നേക്കണെന്ന് ചോദിച്ചു.
ആ.
അത് ശരിക്കും അച്ഛൻ ചോദിച്ചതിൽ ഒട്ടും എക്സാജറേഷൻ ഇല്ല, അത്ര ഒരു കുഞ്ഞു പയ്യനായിരുന്നു പുള്ളിയെ കാണാനായിട്ട്.
ഉം.
പിറ്റേ ദിവസം രാവിലെ ലഡുവായിട്ട് വരിക നവാസ് കലാഭവനിലേക്ക് എടുത്തു എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അതൊക്കെ സന്തോഷം നിറഞ്ഞ കുറച്ച് ഓർമ്മകളാണ്. ഞാനും നവാസ് എല്ലാം ഉണ്ടായിരുന്നൊരു വേദിയാണ്. അന്നും പുള്ളി പറഞ്ഞു, ഞാനിങ്ങനെ വന്നു, എന്നെ പ്രസാദേട്ടനെ കൊണ്ടുവന്ന്.
പ്രസാദേട്ടനാണ് കൂടെയുള്ളത്. നമസ്കാരം പ്രസാദേട്ടാ. ഏഹ് ഇന്ന് ഞങ്ങള് നവാസിക്കയുടെ ഓർമ്മകൾ ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ആ വിയോഗം എനിക്ക് തോന്നുന്നു അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ കണ്ടതാണ്, എല്ലാവരും കണ്ണീരണിയുന്ന ഒരു കാഴ്ച. കാരണം അത്രയ്ക്ക് അടുത്ത് നിന്ന ഒരാൾ പെട്ടെന്ന് പോകുന്നു എന്ന് പറയുന്നത് ഒരു ഭയങ്കര വിഷമമായ കാര്യം തന്നെയാണ്. ശരിക്കും ആ വാർത്ത വല്ലാണ്ട് ഞെട്ടിച്ചതായിരുന്നു അല്ലേ? എപ്പോഴായിരുന്നു അ- അറിയുന്നുണ്ടായിരുന്നത് ആ വാർത്ത നിങ്ങള്?
ഞാൻ ടി വിയിലെല്ലാം വരുന്നതിന് മുമ്പ് അറിഞ്ഞു. മാതൃഭൂമിയിൽ നിന്ന് എന്നെ വിളിച്ച് ചോദിച്ചു, സിറാജ് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആരാണെന്ന് പറഞ്ഞില്ല, കലാഭവനിലുള്ള ഒരു വ്യക്തിക്ക് എന്തോ സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ഗ്രൂപ്പിലൊന്നും അറിഞ്ഞിട്ടില്ല ഇത്. ഞാനൊരു എട്ടര മണിയായി പത്രത്തിൽ ടി വിയിലൊക്കെ വന്നത് എനിക്ക് തോന്നുന്നു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ്. അപ്പം ഞാൻ പിന്നെ ആദ്യം തന്നെ നവാസിനെ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. പിന്നെ നിയാസിനെ വിളിച്ചു. നിയാസിനെ വിളിച്ചപ്പോൾ niyas ഫോൺ എടുത്തതും പ്രസാദേട്ടാന്ന് പറഞ്ഞൊരു കരച്ചിലായിരുന്നു. ആ കരച്ചിൽ അപ്പം തന്നെ ഞാൻ എനിക്ക് ഏകദേശം കാര്യം മനസ്സിലായി. പിന്നെ കൂടെ ഉണ്ടായിരുന്ന സലീം കാര്യം പറഞ്ഞു. അപ്പം തന്നെ ഞാൻ പുറപ്പെട്ടു സ്ഥലത്തേക്ക്. നവാസിനെ കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴും നമുക്ക് ഓരോരുത്തരെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമ്പം ഓരോ വ്യക്തിത്വങ്ങളുണ്ടല്ലോ, പല രീതിയിലും ദേഷ്യം ഉണ്ടാവും, ചിലരുടെ ചിരി വരും, ചിലരുടെ ഒരു നല്ല ഓർമ്മകളാണ് പുള്ളിയെക്കുറിച്ച്. പുള്ളിയെക്കുറിച്ച് മോശമായിട്ട് ഓർക്കാനായിട്ടുള്ള ഒന്നും പ്രത്യേകിച്ച് കണ്ടിട്ടില്ല. മരിച്ചു കഴിയുമ്പോൾ പൊതുവെ എല്ലാവരും നല്ലത് മാത്രമല്ലേ പറയുള്ളൂ, മോശമൊന്നും പറയാറില്ല. ഇതങ്ങനെ പറയുന്നതല്ല. പുള്ളിയെക്കുറിച്ച് എപ്പോഴും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു മനുഷ്യനാണ്.
ചേട്ടനാണെന്ന് തോന്നുന്നല്ലേ നവാസിക്കയെ കലാഭവനിലേക്ക് എത്തിക്കുന്നത്?
ആ ഞാനൊരു നയൻറ്റീസ് കഴി ആ സമയത്ത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ഒരു പ്രോഗ്രാം നടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഒരാൾ മിമിക്രി കാണിക്കുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു പത്തിരുപത് അടി അങ്ങ് നടന്നാൽ മതി, അവിടെ നിന്ന് നോക്കിയാൽ എനിക്കിങ്ങനെ കാണാം. സ്റ്റേജൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. അവിടെ നിന്നിങ്ങനെ സംഭവം കുറേ കോമഡിയൊക്കെ കാണിക്കുന്നു. കണ്ടിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കലാഭവൻ സലീം എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റുണ്ട്, ഇപ്പോൾ സംഗീത നാടക അക്കാദമി അവാർഡ് കിട്ടിയ ആളാണ്. പുള്ളിയോടെ തന്നെ ഈ നവാസിനെ കൂട്ടിക്കൊണ്ട് വരുന്നു. പുള്ളിയാണ് ഇപ്പോൾ മിമിക്രി കാണിച്ചത്. ഏ പുള്ളിയുടെ ഒരു ഇരുപത് വയസ്സ് പതിനെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ ഒരു യുവാവെന്നല്ല, ഒരു കൊച്ചു കുട്ടിയുടെ മുഖമായിരുന്നു. ഇപ്പോഴും അങ്ങനെയാണല്ലോ, അമ്പത്തൊന്ന് വയസ്സായാലും ഒരു മുപ്പത്തഞ്ച് വയസ്സിൻ്റെ ഒരു മുഖഭാവമാണ്. അപ്പോൾ അന്ന് വളരെ ചെറുതായിരുന്നു. അങ്ങനെ പുള്ളി വന്നിട്ട് ഇയാളാണ് ഇപ്പം മിമിക്രി കാണിച്ചത്. ഞാൻ പറഞ്ഞാൽ കൊള്ളാം, ഒന്ന് രണ്ട് ശബ്ദം എനിക്കിഷ്ടമായി എന്ന് പറഞ്ഞ് പുള്ളി അവതരിപ്പിച്ചൊക്കെ കാണിച്ചു. അപ്പോൾ എവിടെ താമസിക്കുന്നത്? അപ്പോൾ ആ സ്ഥലം പറഞ്ഞു തന്നു, പുല്ലേപ്പടി ജംഗ്ഷനിൽ ആ വളവ് തിരിയുമ്പോൾ അവിടെയാണ്. ഞാനൊരു പത്ത് ദിവസം പതിനഞ്ച് ദിവസമേ ഉള്ളൂ ഇവിടെ കൊച്ചിയിൽ വന്നിട്ട് ഇവിടെയാണ്. ഞാൻ പറഞ്ഞു ശരി എന്നൊക്കെ പറഞ്ഞ് പോയി. പിറ്റേ ദിവസമാണ് അച്ഛൻ അബലച്ചൻ വരുന്നത്. അബലച്ചൻ കലാഭവൻ്റെ തൊട്ടടുത്താണ് ഞാൻ താമസിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു ഇന്ന് വരാമെന്ന് പറഞ്ഞ് മൂന്ന് പേര് വന്നില്ല പ്രോഗ്രാമിന്. അപ്പോൾ അതിന് പകരം നമുക്ക് ഒരാൾ വേണം എന്ന് പറഞ്ഞിട്ട് വന്നു. ഞാൻ പറഞ്ഞു ഇന്നലെ ഒരു പയ്യൻ വന്നിരുന്നു ഇതേപോലെ, ഞാൻ ഒന്ന് നോക്കട്ടെ, പക്ഷെ എൻ്റെ വീടറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്വേഷിച്ച് പിടിച്ച സ്ഥലം നോക്കിപ്പോയി. ഫോണൊന്നും ഇല്ലല്ലോ എല്ലായിടത്തൊന്നും. അങ്ങനെ പോയി അവസാനം ആളുടെ വീട് കണ്ടു, പക്ഷെ പുള്ളി ഇല്ല അവിടെ. കുറേ കഴിഞ്ഞപ്പം അന്വേഷിച്ച് പിടിച്ച് അയാൾ ഇങ്ങോട്ട് വന്നു, എൻ്റെ വീട്ടിലോട്ട് വന്നു. ഞാൻ പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്, ഇന്നാണ് പരിപാടി, ഇങ്ങനെ കലാ കലാഭവൻ എന്ന് കേട്ടപ്പോൾ പുള്ളി ആകെ പേടിച്ചു പോയി. അപ്പം അച്ഛൻ അരമണിക്കൂർ നടത്തണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അരമണിക്കൂർ അച്ഛൻ പറയും, നിങ്ങൾക്ക് അറിയാവുന്ന ഏറ്റവും കുറച്ച് നടത്തിയാൽ മതി, അതാണ് നന്നാവുന്നതെന്നൊക്കെ പറഞ്ഞ് ഇന്ന ഐറ്റംസ് മതി എന്നൊക്കെ പറഞ്ഞ് വിട്ടു. പിറ്റേ ദിവസം രാവിലെ ലഡുവായിട്ട് വരിക നവാസ്, കലാഭവനിലേക്ക് എടുത്തു എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അതൊക്കെ സന്തോഷം നിറഞ്ഞ കുറച്ച് ഓർമ്മകളാണ്. എവിടെ ചെന്നാലും പുള്ളി ഏത് വേദിയിൽ വന്നാലും, കലാഭവനിൽ ലാസ്റ്റ് വന്നത് ജൂൺ അഞ്ചാം തീയതി മിമിക്സ് വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞ കേരള സംഗീത നാടക അക്കാദമിയായിട്ടുള്ള ഒരു വർക്ക്ഷോപ്പിനെ വന്നത്, ഉദ്ഘാടന പരിപാടിയിലെത്തിയത്. പുള്ളിയും രജനീകാന്തും മെക്കാർട്ടിനും ഒക്കെ ഉണ്ടായി. അന്ന് ഈ പറയുന്ന കലാഭവൻ സലീമും ഉണ്ടായി, ഞാനും നവാസ് എല്ലാം ഉണ്ടായിരുന്നൊരു വേദിയാണ്. അന്നും പുള്ളി പറഞ്ഞു ഞാനിങ്ങനെ വന്നു, എന്നെ പ്രസാദേട്ടനെ കൊണ്ടുവന്ന്. അങ്ങനെ ഞാൻ ഒരുപാട് പേരെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും പലരും ഒന്നും പറയാറില്ല, ചിലർ പേര് മാറ്റി പറയാറുണ്ട്. അല്ല, അതിനെക്കുറിച്ചല്ല ഇവിടെ സബ്ജക്റ്റ്. അപ്പോൾ പുള്ളി ഏത് വേദി ചെന്നാലും പുള്ളി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട് എപ്പോഴും.
പറയുമല്ലേ?
പിന്നെ ഞങ്ങളൊക്കെ മാ എന്ന് പറയുന്ന സംഘടനയിലൊക്കെ ഉണ്ട്, കമ്മിറ്റിയിലുണ്ടായിരുന്നു. അങ്ങനെ എന്തുകൊണ്ടും പുള്ളി വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മനുഷ്യൻ. പുള്ളിയുടെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞാൽ നല്ലൊരു കുടുംബസ്ഥൻ. സിനിമയിലുള്ള പലരുമൊക്കെ നല്ല കുടുംബസ്ഥന്മാരാവണമെന്നില്ല. നാടകത്തിലുള്ള ആയാലും അതെ, കഥാപ്രസംഗമായാലും അതെ, ഓഫീസ് സ്റ്റാഫായിട്ടുള്ള പോയാലും എക്സിക്യൂട്ടീവ്സ് ആയിരിക്കും, നിങ്ങളും ആയിക്കോട്ടെ, എല്ലാവരും നല്ല കുടുംബസ്ഥരായിരിക്കില്ല. പുള്ളി ഈ ഫാമിലിയോട് കഴിയാനാണ് പുള്ളിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. അതോടൊപ്പം തന്നെ കുറേ കൃഷി സ്ഥലമൊക്കെ വാങ്ങിച്ച് നാടൻ കൃഷികൾ ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് പുള്ളിയെക്കുറിച്ച് പറയാനായിട്ട്.
ഉം.
നമ്മളിപ്പോൾ ചെറിയൊരു ഇൻ്റർവ്യൂവിൽ ഇപ്പം അതൊക്കെ പറയണമെന്നില്ല, ഇനിയിപ്പം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെപ്പോഴും ആ ഫാമിലിയെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ഫാമിലി രഹന എന്ന് പറഞ്ഞാലും ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു നെയിമാണ് എല്ലാവർക്കും ആ പുള്ളിക്കാരിയെക്കുറിച്ച്. പിന്നെ പുള്ളിക്കാരൻ്റെ ഫാദറിലോ നല്ലൊരു നാടക നടനാണ്.
നിങ്ങളുടെ
അവർ അച്ഛൻ കലാകാരനായിരുന്നു.
അച്ഛനും കലാകാരനായിരുന്നല്ലോ അദ്ദേഹത്തിന്.
അച്ഛൻ മരിച്ചപ്പോഴും നവാസ് സ്ഥലത്തുണ്ടായിരുന്നില്ല, നവാസ് ബഹ്റിനിലായിരുന്നു.
ഉം.
അപ്പോൾ അബേലച്ഛൻ്റെ അടുത്ത് ഫോൺ വന്നിട്ട് ഞാനാണ് ബഹ്റിനിലോട്ട് വിളിക്കുന്നതും പുള്ളിക്ക് അന്ന് പ്രോഗ്രാം നടന്നു കഴിഞ്ഞ ശേഷം പുള്ളിയുടെ അടുത്ത് പറയുന്നത്. അതുപോലെ തന്നെ ഈ വടക്കഞ്ചേരിയിലോട്ട് വിളിക്കുന്നത് ഞാനാ, ഞാനായിരുന്നു ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ നിന്ന്. പക്ഷെ പുള്ളിക്ക് രാവിലെ ഫ്ലൈറ്റിന് കയറി ഇവിടെ വരാൻ പറ്റില്ല എന്നുള്ളൊരു ഇൻഫർമേഷൻ ഞാനാണ് കൊടുക്കുന്നത്. അങ്ങനെ ഞാനും അബേലച്ഛനും കൂടെയാണ് നിസ് നമ്മുടെ നവാസിൻ്റെ ഫാദറിനെ അന്ന് കാണാൻ പോകുന്നത്.
ഉം.
കലാഭവൻ്റെ റീത്തൊക്കെ ആയിട്ട് നമ്മൾ വടക്കഞ്ചേരി വരെ പോയി.
അതൊരു ഭയങ്കര ദുഃഖായിരുന്നല്ലേ അന്ന് നവാസിക്കയ്ക്ക്?
ആ അന്ന് നവാസിനെ കാണാൻ പറ്റാതെ രാവിലെ പള്ളിയിൽ പോയി നിസ്കരിച്ചു എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അതിൽ ഞാൻ വളരെ ഇൻവോൾവ് ആയിരുന്നു സത്യം പറഞ്ഞാൽ.
ഉം.
അപ്പോൾ അത് പക്ഷെ അന്ന് നമുക്ക് പോകാനും കാണാനും ഒക്കെ പറ്റി എന്നുള്ളതാണ്. അന്ന് നിയാസിനെയൊന്നും എനിക്ക് അത്ര അന്ന് അത്ര അടുപ്പമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അത് എനിക്ക് തോന്നുന്നു ഏത് വർഷമാണെന്ന് എനിക്ക് കൃത്യം ഓർക്കുന്നില്ല. ഏതായാലും അങ്ങനെ അച്ഛനും കലാകാരൻ, എല്ലാവരും കലാകാരന്മാരാണ്. നവാസിൻ്റെ വൈഫ് ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ചു, നല്ലൊരു അവാർഡ് കിട്ടി. പിന്നെ മകളും ഒരു ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു. അപ്പോൾ അവരെല്ലാവരും കലാകാരന്മാരും എല്ലാവരും. മക്കളൊക്കെ ആൺകുട്ടികൾ വേറെ ഉണ്ട്, അവരൊക്കെ തീർച്ചയായും ഒരു കലയുണ്ടാവും. അവരൊക്കെ ഈ ലോകത്തോട്ട് വരും, കലാലോകത്തേക്ക് വരും. അവരൊക്കെ ഒരു പക്ഷേ നമുക്ക് ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കും, കാണിക്കാൻ സാധിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം.
ഉം. കഴിവുള്ള ആളുകൾ. അതുപോലെ ചേട്ടൻ പറഞ്ഞല്ലോ അന്ന് കലാഭവനിൽ ഒരു വർക്ക്ഷോപ്പിന് വന്ന സമയത്ത് അന്ന് നവാസൊക്കെ പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, ഒരു കാര്യം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഞാൻ തുടങ്ങുന്നത് എഴുപത്തഞ്ച് രൂപയ്ക്കാണ് കലാഭവനിൽ.
ഉം. അതെ.
അന്ന് അന്ന് ഫാദർ ആ പൈസ കയ്യിൽ തരുമ്പോ ചോദിച്ചത് ഇവൻ നിക്കുവോന്നായിരുന്നു എന്നുള്ളത്.
അല്ല, പുള്ളിയൊരു ഡയലോഗ് വേറെ പറഞ്ഞല്ലോ, പാലുകൂടി മാറാത്ത പയ്യനെയാണോ താൻ പ്രസാദ ഇവിടെ കൊണ്ടുവന്നേക്കണെന്ന് ചോദിച്ചു.
അതോ ആ
ആ ശരിക്കും അച്ഛൻ ചോദിച്ചതിൽ ഒട്ടും എക്സാജറേഷൻ ഇല്ല, അത്ര ഒരു കുഞ്ഞു പയ്യനായിരുന്നു പുള്ളിയെ കാണാനായിട്ട്.
ഉം.
എനിക്ക് ആദ്യം കലാഭവനിൽ കിട്ടിയ അൻപത് രൂപയായിരുന്നു. പക്ഷെ ഇവർ ഞാൻ കുറച്ച് പഴയ ആളാണല്ലോ, ഞാൻ എയ്റ്റിയിൽ വന്ന ആളാണ്.
ഉം.
ഞാനിപ്പോൾ കലാഭവനിൽ ഫോർട്ടി സിക്സ് ഇയേഴ്സായി. പക്ഷെ എന്നാലും ഞാൻ ഇവിടെ നിന്ന് പോയ ആളുകളൊക്കെ ഓരോ ഫംഗ്ഷന് വിളിക്കുമ്പോൾ അവരൊക്കെ വരാറുണ്ട്. മിക്കവാറും എല്ലാവരുമൊക്കെ വരും, സഹകരിക്കും.
ഉം.
ഈ മിമിക്സ് വർക്ക്ഷോപ്പിന് തന്നെ നവാസും
നവാസുക്കയുടെ ഒരു മാസ്റ്റർ പീസ് എന്തായിരുന്നു ആ സമയത്തൊക്കെ?
താരങ്ങളുടെ ശബ്ദാനുകരണമാണ് പുള്ളി.
ഉം.
ഗാ പാട്ടധികം പിന്നീടാണ് പാട്ടിലൂടെയൊക്കെ കടന്നത്. സ്റ്റേജിൽ നമ്മുടെ കൂടെയൊക്കെയുള്ള സമയത്ത് പാട്ട് പാടുന്നുള്ളൂ. പിന്നെ പാട്ട് കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് വന്നത് കുറച്ചുകൂടെ പുള്ളി സ്റ്റാർ ലെവലിൽ വന്ന ശേഷമാണ്. പണ്ടും പാടുമായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. താരങ്ങൾ നന്നായിട്ട് അനുകരിക്കും, പിന്നെ എല്ലാ സ്കിറ്റുകളും എല്ലാം ചെയ്യും പുള്ളി.
ഉം. സുശീലാമ്മ ഒരു മാസ്റ്റർ പീസ് ആയിരുന്നു തോന്നുന്നല്ലേ?
ഓൾറൗണ്ടറായിരുന്നു എല്ലാതെ ജാനകി അമ്മ എല്ലാ ഫീമെയിൽ വോയിസിൽ നല്ല രീതിയിൽ പാടുമായിരുന്നു.
ഉം. അവരുടെ ഒരു വിവാഹം, നവാസുക്കയുമായിട്ടുള്ള, ആ, നവാസുക്കയും വൈഫും ഉള്ള ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പം നമുക്ക് എപ്പോഴും തോന്നാറുണ്ട് എന്തൊരു സ്നേഹമാണ് അവർ തമ്മിൽ എന്നുള്ളത്.
അതെ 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 അതെ
അവരുടെ ഏർ, പ്രണയവും വിവാഹവും ഒക്കെ ആ സമയത്തൊക്കെ ചേട്ടൻ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നോ?
അതെ അതെ ഉണ്ട് ഉണ്ട്. പക്ഷെ അത്ര അങ്ങനെ അവരുടെ പ്രണയത്തെക്കുറിച്ചും എനിക്കറിയില്ലായിരുന്നു.
ഉം.
എൻ്റെ ഒരു സുഹൃത്തൊരു ഒരു ഒരു സുഹൃത്ത് ഒരു ഷോർട്ട് ഫിലിം എടുത്തിരുന്നു. അതിൽ ഇവർ രണ്ടുപേരും ആയിരുന്നു ജോഡികൾ. പക്ഷെ അന്നൊക്കെ അഭിനയിച്ചപ്പോൾ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് അതിന് ഒരു ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ഇവർ വിവാഹം അനൗൺസ് ചെയ്തത്. അപ്പം എൻ്റെ അടുത്ത ഡയറക്ടർ പറഞ്ഞു, ബി സി നൗഫൽ പറഞ്ഞു, ഓ ഇവർ തമ്മിൽ പ്രണയമായിരുന്നു അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് അഭിനയിപ്പിക്കുമായിരുന്നു.
ഉം.
അന്നൊന്നും ഇത്രയും ഒരു ഡിറ്റാച്ച്ഡ് ആണല്ലോ ആക്ട് ചെയ്യുമ്പോഴൊക്കെ, പ്രത്യേകിച്ച് പ്രണയരംഗങ്ങളൊക്കെ അഭിനയിക്കുമ്പോൾ.
ഉം.
ഞാൻ അത് കാരണം ഒരു ഗ്യാപ്പിട്ട് അഭിനയിപ്പിച്ചു. പ്രസാദ് എൻ്റെ അടുത്തൊന്നും പറയാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു എനിക്കും അറിയില്ലായിരുന്നു.
ഉം. ശരിക്കും എല്ലാവരും ചോദിക്കുന്നത് അത് തന്നെയാണ്, രഹന ഇതെങ്ങനെ സഹിക്കും എന്നുള്ളതാണ് എല്ലാവരും.
അതെ, അത് അത് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഈ നമ്മളിത് കേൾക്കുമ്പോൾ ഇങ്ങനെ നമ്മുടെ ശരീരം ഇങ്ങനെ മുടി ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. അതൊരു അര മിനിറ്റ് കഴിയുമ്പോൾ താഴും. പക്ഷേ ഇതെനിക്ക് അവിടെ ചെന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും ഇതിങ്ങനെ സ്റ്റില്ലായിട്ട് നിൽക്കുക എൻ്റെ ശരീരത്തിലെ മുടികളെല്ലാം. അതങ്ങോട്ട് ഇപ്പോഴും അത് സംസാരിക്കുമ്പം അതങ്ങനെ വരിക.
ശരിക്കും അവിടെ വന്നവർക്ക് നവാസുക്കയും നിയാസുക്കേനെയും ആശ്വസിപ്പിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായിപ്പോയി.
അതെ,
കാരണം അവര് രണ്ടുപേരും എനിക്ക് തോന്നുന്നു ആ, സഹോദരങ്ങൾ എപ്പോഴും ഒന്നിച്ചുണ്ടാവുന്ന രണ്ടുപേര്.
ഒന്നിച്ച് അവരെ സിനിമ ചിരിമ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഞങ്ങൾ ചെയ്ത് മനോരമയിൽ. അപ്പോഴും അവരെ ഒരുമിച്ച് സ്റ്റേജിൽ കയറ്റണം എന്നുള്ളൊരു അഭിപ്രായം വന്നു. ഞാൻ ആ സിദ്ദിഖിൻ്റെ അടുത്ത് പറഞ്ഞത്. അവരെ ഒരുമിച്ചായിരുന്നു ഒരു സ്കിറ്റൊക്കെ ചെയ്യിച്ചത്. ഏതായാലും എന്താണ് ഇനിയും നമ്മൾ വേറൊന്നും പറയുന്നില്ല. അവരുടെ കുടുംബാംഗങ്ങൾ മറ്റു മരിച്ചുപോയ ആളുകളെ കുറിച്ച് അല്ലെങ്കിൽ അവർക്കിനി ആത്മാവ് നന്നാവട്ടെ എന്നൊക്കെ ഇങ്ങനെ പലരും പറയാറുണ്ടെങ്കിലും ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല. ഇനിയിപ്പോൾ പറയാനുള്ള ഒന്നേ ഉള്ളൂ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക് എന്തൊക്കെ പറഞ്ഞാലും എവിടെ ചെന്നാലും ഞാൻ നവാസിൻ്റെ, കലാഭവൻ നവാസിൻ്റെ മകനാണ്, മകളാണ് എന്ന് കേരളത്തിലെവിടെ ചെന്നാലും പറയാൻ പറ്റും.
ഉം.
അതൊരു വലിയ ഭാഗ്യമാണ്.
ഉം. അതുപോലെ നവാസുക്ക ചെയ്ത വേഷങ്ങള്, സിനിമയിലേക്കുള്ള നവാസുക്കയുടെ എൻട്രി പ്രസാദേട്ടൻ ഓർക്കുന്നുണ്ടോ?
ആ അതൊക്കെ ഓർക്കുന്നുണ്ട്. പക്ഷെ സിനിമയിലൊക്കെ പുള്ളിയുടെ കഴിവിൻ്റെ അധികമൊന്നും പുള്ളി പെർഫോം ചെയ്തിട്ടില്ല. കാരണം പുള്ളി സിനിമയിൽ ചെയ്തിട്ടുണ്ട്. സിനിമയിൽ പുള്ളി ഈ ഈ ഇടിച്ച് കയറുക എന്ന് പറയുമല്ലോ, ചാൻസ് ചോദിച്ച് ചെന്ന് അഭിമാനിയായിരുന്നു പുള്ളി. അപ്പം അതുകൊണ്ട് കുറച്ച് സിനിമയിലൊക്കെ കുറച്ച് അവസരങ്ങളൊക്കെ പുള്ളി ശ്രമിച്ചിരുന്നെങ്കിലൊക്കെ ഒരുപാട് സിനിമകൾ ഇതിൻ്റെ നാലിരട്ടി സിനിമകളിൽ അഭിനയിക്കാമായിരുന്നുള്ള കഴിവുണ്ടായിരുന്നു പുള്ളിക്ക്.
നായക കഥാപാത്രം കിട്ടിയിട്ടും അവസരങ്ങളൊന്നും ചോദിച്ചിട്ടില്ല അല്ലേ?
ആ ഇല്ല, അവസരം ചോദിച്ച് നടന്നിട്ടില്ല എന്നുള്ളത് എനിക്ക് അറിയാൻ സാധിച്ചത്.
ഉം.
എല്ലാം നമ്മൾ പുറകോട്ട് ചിന്തിക്കുന്നതെല്ലാം ഇങ്ങനൊരു കാര്യം സംഭവിക്കുമ്പോഴാണല്ലോ.
ഉം.
നമ്മൾ നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാവരെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത് ഇത് കഴിയുമ്പോഴാണ്. നമ്മൾ ചിന്തിക്കുമ്പോൾ ഓ ഇയാൾ ഇത്ര, അയാളെക്കുറിച്ച് എന്താ ഒരു കുഴപ്പമെന്ന് ആലോചിച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം പറയായിരുന്നു, നമുക്ക് ഒരു കുഴപ്പം നോക്കുമ്പം ഒന്നും പറയാനില്ല. അത്
കാരണം നവാസിക്കയെ കുറിച്ച് ഓർക്കുമ്പോ നമ്മളും ഈ പറഞ്ഞ പോലെ ഇപ്പോഴാ ചിന്തിക്കുന്നത്. കാരണം നവാസിക്ക നായക നടനായിട്ട് ആ സമയത്ത് അത്രയും കോമ്പറ്റീഷൻ നടക്കുന്ന സമയത്താണ് നവാസിക്ക നായക നടനായിട്ട് വരുന്നു. പിന്നെ പെട്ടെന്ന് നവാസിക്കയെ കാണാതാവുകയായിരുന്നു.
അതെ,
അ- അപ്പോഴും ആളുകൾ ചോദിക്ക ചോ- അപ്പോഴും അന്വേഷിക്കുന്നുണ്ട് എവിടെയാണ് നവാസിക്ക.
അത് അത് ഇതൊന്നുമല്ല കാര്യം. അത് എല്ലാവർക്കും ഒരു ടൈമുണ്ട്. ഒരു ഇരുപത്തഞ്ച് താരങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഹൈലൈറ്റിലല്ല, ഇപ്പോൾ നമ്മൾ കഥാപ്രസംഗത്തിലെടുത്ത് നോക്കിയോ, വി ഡി രാജപ്പൻ്റെ അടുത്ത് നോക്കിയോ, ഒരു കാലത്ത് അദ്ദേഹം കത്തി നിന്നു. ഓരോ ഗായകർ ഒരുപാട് പേരുണ്ട്, പേരുകൾ പറയുന്നില്ല, സിനിമയിൽ തന്നെ കത്തി നിൽക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെ അഞ്ചാറ് വർഷം ആളെ കാണുന്നില്ല, പിന്നെ വീണ്ടും തെളിഞ്ഞു വരും. ശ്രദ്ധിച്ചിട്ടില്ലേ? അങ്ങനെ എല്ലാ രംഗത്തും അങ്ങനെ അതുണ്ട്, പലർക്കും ഉണ്ട് അങ്ങനെ.
ഉം. ഉം. അതുപോലെ ഇപ്പൊ ചിലര് ഓർമ്മകളിൽ പറയുമ്പോ പറയുന്നുണ്ട്, ആ, അവസാനം കണ്ടപ്പോ പറഞ്ഞത് വെള്ളിയാഴ്ച വരെയുള്ളൂ ഞാൻ പോകുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലരോട്.
ആ അങ്ങനെ പറഞ്ഞു. അങ്ങനെ പല പുള്ളി കാര്യം, പ്രത്യേകിച്ച് പലരും ഒക്കെ നമ്മുടെ ജീവിതത്തിലൊക്കെ പലതും പറയും. പക്ഷെ നമ്മളിത് സംഭവിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം റിവേഴ്സ് അടിച്ച് നോക്കുന്നത്. നോക്കുമ്പോഴാണ് കൂടുതൽ. പിന്നെ അത് മാത്രമല്ല, പല കാര്യങ്ങളും അങ്ങനെ പുള്ളി ലാസ്റ്റ് ഇനി അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ കുറേ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു ഫാമിലിക്ക്. ഇനി പഴയ ഡ്രസ്സൊന്നും ഇനി ഇടണ്ട, നീ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇനി എല്ലാം ഫ്രഷ് ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്കൊരു ഓ ഇതെങ്ങനെ പുള്ളിയൊക്കെ എന്താ അങ്ങനെയൊക്കെ തോന്നാൻ കാര്യം എന്നൊക്കെ തോന്നുന്നു.
ഉം.
ഏതായാലും അല്ല, പുള്ളിയുടെ മക്കളൊക്കെ നല്ലൊരു കലാകാരന്മാരും കലാകാരികളുമായിട്ട് വരട്ടെ, മലയാള സിനിമയിൽ വരും ഉറപ്പാണ്.
ഇപ്പോ നവാസിക്ക എനിക്ക് തോന്നുന്നു ഒരു തിരിച്ചുവരവിലേക്ക് എന്ന് നമ്മൾ പറയാൻ പറ്റുന്ന ഒരു ഘട്ടത്തിലായിരുന്നു.
നന്മ അതെ വന്ന
കാരണം വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതേപ്പറ്റി പ്രസാദേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്?
ഇല്ലില്ല, പുള്ളി ഇപ്പം സിനിമ, ഞാൻ സിനിമയിലില്ലല്ലോ, അത് കാരണം നമ്മൾ സിനിമയിലുള്ള പുതിയ വിശേഷങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്തോ ചെയ്യുന്നതും ഷാജു ഷാജോൺ അവരൊക്കെ ആയിട്ടാണ് കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
നമ്മൾ പല പ്രോഗ്രാംസിൻ്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് വരുന്നത്. മായയുടെ പരിപാടിയിലും കഴിഞ്ഞ ദിവസം അവിടെ വന്നു, വന്ന് പുള്ളി ചുമ്മാ വന്നതാണ്. അപ്പോഴും ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞു, ഞാനും എൻ്റെ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട ആളായതുകൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഞാൻ പറഞ്ഞു സ്റ്റേജിൽ കയറുവാൻ നവാസേ. ആ ഞാൻ കയറാൻ ചേട്ടാന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ ബോച്ചയാ ആരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവരൊക്കെ ഇൻ്റർവ്യൂ ചെയ്യാനോ ഏതോ ഒന്ന് കാര്യത്തിൽ ഞാൻ പിടിച്ചും കയറ്റി. ഈ ഒരു അഞ്ചാറ് മാസം മുമ്പ് അങ്ങനെ അങ്ങനെ വേറെ ഈഗോകളൊന്നും ഇല്ലാത്തൊരു മനുഷ്യനാണ്.
ഉം. ആരോടും ഒന്നിനൊരു നോ പറയില്ല എന്ന് കേട്ടു.
ആ അതന്നെ പുള്ളിയെ പറ്റി ഒരു മോശം പറഞ്ഞ കേട്ടിട്ടില്ല ഞാൻ. അത് നമ്മളിപ്പോഴാണ് ആലോചിക്കുന്നത് കേട്ടോ. ജീവിച്ചിരിക്കുമ്പോൾ നമ്മളതൊന്നും ചിന്തിച്ചിട്ടില്ല. അതൊക്കെ നമ്മുടെ വലിയൊരു കുഴപ്പമാണ്, നമ്മുടെ മനുഷ്യരുടെ എല്ലാവരുടെയും ഒരു കുഴപ്പമാണ്. ജീവിച്ചിരിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന കാര്യങ്ങളും നല്ലതും ഒന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. ഇത് നമ്മൾ പോയി കഴിയുമ്പോഴാണ് ഓ പുള്ളി ഇങ്ങനെ ആയിരുന്നല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ചിന്തിക്കുന്നത്.
ഉം. നവാസൊക്കെ വിഷമിപ്പിച്ച എന്തെങ്കിലും കാര്യം പ്രസാദേട്ടൻ ഓർക്കുന്നുണ്ടോ?
ഒന്നുമില്ല. അങ്ങനെ കലാഭവനിലൊക്കെ നിന്നു നല്ല ഒരു സ്റ്റാർഡമൊക്കെ വന്നു, നല്ല ലെവലായപ്പോഴാണ് പുള്ളി പോയതൊക്കെ. പിന്നെ വിഷമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പുള്ളി കലാഭവൻ്റെ ഒരു Kalabhavan Cochin Kalabhavan in U S A എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉം.
ആ ആ യു എസ് എ പ്രോഗ്രാമിന് എൻ്റെ കാസറ്റൊക്കെ ഇറങ്ങിയപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഹൈപ്പായിരുന്നു അതൊക്കെ.
ഉം.
ഇപ്പോൾ വരുന്നുണ്ട് അതിങ്ങനെ ഓരോന്നും.
ഉം. ആളുകൾ ഇങ്ങനെ നിൽക്കുന്നു, അത് ശരിക്കും ഏഹ്, കണ്ടപ്പോ അത്ഭുതം തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പൊ മാല ആളുകളാണെങ്കിലും ഒക്കെ അത്രയും ആളുകൾ വരിക എന്ന് പറയുന്നത് ഉം.
അമ്മയുടെ ആളുകളും
ശരിക്കും അത് അത് നവാസുക്കയോടുള്ള സ്നേഹവും അതുപോലെ നിങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ഒരു ബലവും കൂടിയല്ലേ?
കൂട്ടായ്മയുണ്ട്, നവാസിനോടുള്ള സ്നേഹമുണ്ട്. ഇതിനെല്ലാത്തിനും പുറമേ ആളുകളുടെ ഒരു ഞെട്ടലുണ്ട്. ഞെട്ടുക എന്ന് പറയില്ല നമ്മൾ. മറ്റ് പലരുടെയൊക്കെ കാര്യങ്ങളിൽ നമ്മൾ അല്പം മുമ്പ് അറിയുന്നുണ്ട്, സുഖമില്ല എന്നറിയുന്നുണ്ട്. വേറെ പലരുടെയും പേരുകൾ പറയുന്നില്ല, അവരുടെ അവസ്ഥ മോശമാണ്, അവർക്ക് സംഭവിക്കും എന്നതൊക്കെ നമ്മൾക്ക് ഒരു പ്രതീക്ഷയുണ്ട് ചില ആളുകളുടെയൊക്കെ. ഇങ്ങനെ സിദ്ദിഖിൻ്റെ തന്നെ മരണസമയത്ത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. എനിക്കൊക്കെ ഹോസ്പിറ്റലിലോട്ട് പോകണടാ ഞാൻ, ഇതാണ് പ്രശ്നം. പിന്നെ വിളിക്കുമ്പോൾ പറയും ഞാൻ ഡിസ്ചാർജ് ചെയ്തു, പക്ഷെ ഒന്നുകൂടെ പോകും കുറച്ച് പറയുന്നുണ്ട്. പിന്നെ വിളിച്ചപ്പോഴാണ് പറയുന്നത് പുള്ളിക്ക് ഫോൺ എടുക്കാൻ പറ്റില്ല, പുള്ളി ഇങ്ങനെ ഇന്ന സ്ഥലത്താണ്. പിന്നെ ഡോക്ടേഴ്സിനെ വിളിക്കുമ്പോൾ പറയും കണ്ടീഷൻ മോശമാണ്. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ എൻ്റെ അടുത്തുനിന്ന് ഡോക്ടേഴ്സ് വൺ പെർസെൻറ്റേജേ ചാൻസ് ഉള്ളൂ എന്ന് പറഞ്ഞ സമയമുണ്ട്. പക്ഷേ പത്രക്കാർ വിളിക്കുമ്പോൾ എനിക്ക് പറയാൻ പേടിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഞങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് ആണ് സംഭവിക്കുന്നത്. ഈ അതുപോലെ തന്നെ ഒരുപാട് സൈന്യത്തിൻ്റെ കാര്യം ഞങ്ങൾക്കൊക്കെ അറിയായിരുന്നു. ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പോകും, ഇത് എൻ്റെ ഡിസീസാണെന്നൊക്കെ എനിക്കറിയായിരുന്നു. അങ്ങനെ പലരുടെ കാര്യങ്ങൾക്ക് നമുക്ക് അറിയാൻ സാധിക്കും, പേരുകൾ പറയുന്നില്ല. സിദ്ദിഖിൻ്റെയൊക്കെ നമുക്ക് ഞെട്ടലുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾക്ക് ഒരാഴ്ചക്ക് മുമ്പ് ഏകദേശം ഒരു പേടിയുണ്ടായിരുന്നു. ഇത് നമ്മൾ സ്വപ്നത്തിൽ പോലും കാണുന്നില്ലല്ലോ, അറിയുന്നില്ലല്ലോ ഇതിങ്ങനെ സംഭവിക്കും എന്നുള്ളത്. ഞെട്ടിപ്പോയി കേട്ടപ്പോൾ പുള്ളി ആ ലോകത്ത് ആർക്കും അറിയില്ല. ആ ഞെട്ടലാണ് അത്രയും ജനങ്ങൾ അവിടെ എത്തിച്ചത്.
നവാസൊക്കെ ആരോഗ്യത്തിലും അതുപോലെ നല്ല ശ്രദ്ധിക്കുന്ന ആളായിരുന്നു.
ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും പുള്ളി. ഒരു പത്ത് വർഷം മുമ്പ് പോലും എന്നെ കാണുമ്പോൾ ഞാൻ തിരുമാൻ പോയി. ഞാൻ പറഞ്ഞു, നീ എന്തിനാടാ തിരു തിരുമണ പയ്യന്മാർ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇല്ല ഏട്ടാ, ബോഡി നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണം, നമ്മൾ ആരോഗ്യം നോക്കണം, നമ്മൾ അതിനുവേണ്ടി ഒരു മാസം മാറ്റി വെക്കണം, ബാക്കിയുള്ള സമയം നമ്മൾ ജോലി ചെയ്താൽ മതി. നമ്മളാരും ഒരു മണിക്കൂർ മാറ്റി വെക്കില്ലല്ലോ ഒരാൾ. രാവിലെ അരമണിക്കൂർ എക്സസൈസ് ചെയ്യാൻ പറയുമ്പോൾ സമയമില്ല എന്ന് പറയാറുള്ളൂ. അതിനുവേണ്ടി പുള്ളി കുറേ സമയം മാറ്റി വെച്ച് ആണ് പുള്ളി ചെയ്തുകൊണ്ടിരുന്ന കാര്യം. അത് അങ്ങനെ നോക്കുന്ന ഒരാൾ, അങ്ങനെ ശ്രദ്ധിക്കുന്ന ഒരാൾ ഇങ്ങനെ ഒരു ദിവസം പുള്ളിക്കൊരു വയ്യായിക വന്നു.
ഉം.
അപ്പോൾ പുള്ളിക്കൊന്ന് പോയി ഡോക്ടറിനെ കാണാമായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും തോന്നും. പിന്നെ ഈ പല മരണങ്ങളും നമുക്കറിയാവുന്നതാണ്. കാരണം ആ ഈ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം പുള്ളി അന്ന് ചെയ്തില്ല, അന്നാണ് ഈ അബദ്ധം പറ്റിയത്. എന്നും ഹെൽമെറ്റ് വെച്ച് പോകുന്ന ആൾ ഇന്ന് ഒരു ദിവസം ഹെൽമെറ്റ് എടുത്തില്ല, അന്നാണ് ഇത് സംഭവിച്ചത്. അങ്ങനെ ഒരുപാട് എന്നും പുള്ളി സീറ്റ് ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്യാറില്ല, അന്ന് പുള്ളി സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. ഇങ്ങനെ കുറേ ന്യൂസ്. അതെൻ്റെ ടൈമായി വരുമ്പോൾ ചില ആളുകൾക്ക് അങ്ങനെ ഒരു തോന്നൽ വരും എന്ന് നമുക്ക് തോന്നുന്നു. പടച്ചോൻ പുള്ളിയെ കൊണ്ടുപോകാനുള്ള സമയം ഉണ്ടാവും. അല്ലെങ്കിൽ പുള്ളിക്ക് അന്ന് രാവിലെ ഉച്ചയ്ക്ക് വന്നാൽ ചിലപ്പോൾ ഒരു ആൻജിയോപ്ലാസ്റ്റിയിൽ ആൻജിയോഗ്രാം ചെയ്ത് കഴിയുമ്പോൾ ആൻജിയോപ്ലാസ്റ്റിയിൽ ശരിയാകാനുള്ളൂ. ഇതിനും സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളിൽ പലരും കവർ ചെയ്ത് വന്നിട്ടുണ്ട്. പുള്ളിക്ക് തോന്നിയില്ല. എന്തുകൊണ്ട് തോന്നിച്ചില്ല എന്ന് ചോദിച്ചാൽ ഇത്തരം ചില കാര്യങ്ങൾക്ക് നമുക്ക് ഉത്തരവില്ലല്ലോ. എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഉത്തരങ്ങളില്ലാത്ത കാര്യങ്ങളുണ്ട്.
ഉം. നന്ദി പ്രസാദേട്ടാ സംസാരിച്ചത്.
Thank you.